Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ CV Sajith. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ അറിയാവുന്നവരെല്ലാവരും വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. www.milanadesigns.in ആണ്. നമുക്ക് രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. വെബ്സൈറ്റ് വഴി ഒട്ടും അറിയില്ലാത്ത കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് മെൻഷൻ ചെയ്യുക, വാട്സപ്പ് നമ്പേഴ്സിലേക്ക് സെൻഡ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, medium, large, XL, double XL, 3XL ഒക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതിന് ഒരുപാട് പീസസ് നമ്മുടെ അടുത്തുണ്ടാവും. ഇപ്പോൾ വൺ ബൈ വൺ കസ്റ്റമേഴ്സിനടുത്ത് റിപ്ലൈ കൊടുത്ത് ചിലർക്ക് ഫോട്ടോസ് വേണം, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് ഒന്നുകൂടെ അറിയണം. അപ്പം ഇങ്ങനെ വാട്സപ്പിൽ റിപ്ലൈസ് വരുമ്പോൾ കുറച്ച് ഡിലേ ഉണ്ട് കേട്ടോ വാട്സപ്പിന്. വെബ്സൈറ്റ് ആണെങ്കിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ, നമ്മളത് സോൾവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതാണ് ഇഷ്ടം അതുപോലെ ചെയ്യുക. വെബ്സൈറ്റാണ് നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത്. ഇനി ഒട്ടും അറിയില്ല എന്നുള്ളവർക്ക് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുന്നതാണ്. Dispatch within 2 working days ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ എൻഡിൽ നമുക്ക്, അല്ലെങ്കിൽ മിഡിൽ പോർഷനിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നമ്മളൊരു ഫോളോവറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഫോളോവർ നമുക്ക് റെഗുലറായിട്ട് കമൻറ്റ് ചെയ്യുകയും നമ്മുടെ വീഡിയോ നമ്മൾ പറയാണ്ട് തന്നെ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ അയച്ചു തരുന്ന കസ്റ്റമറാണ്. അപ്പോൾ ഓർത്ത് ഇൻസ്റ്റാ ഫോളോവേഴ്സിൽ നിന്ന് ഫസ്റ്റ് വൺ ആ ആൾക്ക് തന്നെ നമുക്ക് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ ആരാന്ന് ഞാൻ അനൗൺസ് ചെയ്യാം. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കുർത്തി തന്നെ ഓഫീസ് വെയർ ആയിട്ടും സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് കുർത്തീസാണ്. ഫസ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ബ്രിക്ക് റെഡ് മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് അതിലേക്ക് പോയിരിക്കുന്നത്. സെക്കൻഡ് വൺ വരുന്ന ഒരു സ്പെഷ്യൽ ഗ്രീൻ ഷെയ്ഡാണ്. Medium, large, XL, double XL സൈസാണ്. ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല കളറാണ്, അടിപൊളി കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ. യോക്ക് ഏരിയയിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. മിറേഴ്സും ബീഡ്സും ആന്റി കളേർഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കളറിനോട് നന്നായിട്ട് കോംപ്ലിമെന്റ് ചെയ്ത് സറ്റിലായിട്ടിരിക്കും. 3/4 സ്ലീവ്സ് ആണ്. എൻഡിലേക്കൊരു ഈ ഒരു യോക്കിലെ സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. കാന്ത കോട്ടൺ ആയിട്ട് തന്നെ ഫാബ്രിക് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പം നിങ്ങൾക്കൊരു ഗ്രീൻ അല്ലെ യെല്ലോ കളർ ബോട്ടോ, ഇത്രയും കളേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അല്ലെ പിങ്ക് കളറുണ്ട്. യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്ന ഒരു വയലറ്റ് കളറുള്ള ഷെയ്ഡാണ് കണ്ടോ, വയലറ്റ് ഷെയ്ഡാണ് യോക്കിൽ. അപ്പം ഇതിലേത് വേണേലും നമുക്ക് യൂസ് ചെയ്ത് പെയർ ചെയ്ത് ഉപയോഗിക്കാം. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് 670. നേരത്തെ, അതായത് കുറേ നാൾ മുന്നേ ഈ ടൈപ്പ് ഓഫ് കുർത്തീസ് നമ്മുടെ ചാനലിൽ 770 റേറ്റ് ആയിരുന്നു. ഇപ്പം നമുക്ക് സ്റ്റോക്ക് കൂടുതലുള്ളത് കൊണ്ടാണ് 670, 670 ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കളറാണ് കേട്ടോ. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. നല്ല കളറാണ്. 670.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ, ഇതൊക്കെ നമ്മൾ റെഗുലർലി കാണുന്ന സ്ലിറ്റഡ് ടൈപ്പ് ആ ഒരു യൂഷ്വൽ കുർത്തീസ് ആണ്. പ്രിന്റിലും കളറിലും ഹാൻഡ് വർക്കിലും ഒക്കെ ഡിഫറൻസ് ഉള്ളതാണ് ഞാൻ വേറെ ചെയ്ത് കാണിക്കാത്തത്. കണ്ടോ, നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡ്. ഇത് ഒട്ടും ഡൾ ഷെയ്ഡല്ല, ബ്രൈറ്റ് ആയിട്ടുള്ള അടിപൊളി ഷെയ്ഡ്സ് ആണ്. മിറേഴ്സും ബീഡ്സും ഒക്കെ വെച്ച് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഒരു കലംകാരി കുർത്തിയൊക്കെ വേറെ ഇതുപോലെ നമുക്ക് തോന്നും, കാരണം അത്രയ്ക്കും നല്ല കളറും പ്രിന്റും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്നും ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ നമുക്ക് എന്നും ജോലിക്കൊക്കെ പോകണം എന്നുള്ളവർക്ക് മാറി മാറി വെയർ ചെയ്യാൻ നല്ലതാണ്. കാന്താ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. 670 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 670-ന് ഇത്രയും ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ അടിപൊളി കോട്ടൺ കുർത്തീസാണ് കേട്ടോ. കലംകാരി കുർത്തി പോലെ തോന്നുന്ന മൾട്ടി കളേർഡ് പ്രിന്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്, 670. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ്. എപ്പോഴും ഡാർക്ക് പീച്ചാണ് കാണുന്നത്. ഇതൊരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. അതിലേക്ക് വന്നിരിക്കുന്ന മെറ്റീരിയൽ കോട്ടൺ സിൽക്കാണ്. സോ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. നല്ല അത്യാവശ്യം ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. സ്റ്റിഫ് ആയിട്ടിരിക്കത്തില്ല, ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ട് നമ്മുടെ ബീഡ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡീപ്പായിട്ടുള്ള ഓവൽ ഷേപ്പിൽ വരുന്ന നെക്കാണ്. നെക്കിനെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. മൾട്ടി സെയിം ആൻറ്റിക് ബീഡ്സ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. അപ്പോൾ ഇത് നമുക്കൊരു ബനാറസി ദുപ്പട്ടയൊക്കെ ഇട്ടാൽ പാർട്ടി വെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഇനി ഓഫീസ് വെയർ ആയിട്ടും സുഖമായിട്ട് യൂസ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുത്തിക്കൊള്ളുന്ന ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഫാബ്രിക് അല്ല, വളരെ കംഫർട്ടബിൾ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. എന്നാൽ സിൽക്കിൻ്റെ ഒരു ചെറിയ ഗ്ലോസിനെസ്സും കോട്ടൻ്റെ കംഫർട്ടും ഒക്കെ ഉണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഗോൾഡൻ ബുട്ടാസും പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബുട്ടാസാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. കളറ് അടിപൊളി കളറാണ്. റേറ്റ് വരുന്നത് 680, 680, ഫ്രീ ഷിപ്പിംഗ്. അപ്പം നമുക്ക് അടുത്ത ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് കാണാം. കോട്ട് സെറ്റ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഓഫീസ് വെയർ ആക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഇതും വന്നിരിക്കുന്നത് കോട്ടൺ ആണ്. കോട്ടണിൽ ഇപ്പം നമ്മൾ കുറച്ച് മുന്നേ 670-ക്ക് കണ്ട ആ ഒരു ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ പ്രിന്റ്. യോക്ക് ഏരിയ കൊടുത്തിരിക്കുന്ന ദാബു പ്രിന്റ്. എന്നിട്ട് അതിലേക്ക് മിറേഴ്സ് ആൻഡ് ബീഡ്സ് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. പിന്നെ എന്നാ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല രസമുള്ള കളർ. ബേസ് കളർ വരുന്നത് റെഡിഷ് മെറൂണും ബോഡി പോർഷനിൽ കംപ്ലീറ്റ് നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിന്റെ അടിപൊളി പ്രിന്റ്സും ആണ്. യോക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത് റെഡിഷ് മെറൂൺ ആണ്. സോ നല്ലത് റെഡിഷ് മെറൂൺ കളർ ഉള്ള ബോട്ടം ഇട്ട് നമുക്ക് പെയർ ചെയ്ത് സ്റ്റൈൽ ചെയ്യാം. അല്ല, ഇതിന്റെ ബോട്ടം റെഡിഷ് മെറൂൺ തന്നെയാണ് കേട്ടോ ഷെയ്ഡ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ള അടിപൊളി super quality Jaipur cotton material ആണ്. അതും കാന്താ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ബോട്ടം പീസ് നോക്കി 9 to 40 inches length കിട്ടുന്നുണ്ട്. ഇലാസ്റ്റിക് ഉള്ള ബോട്ടമാണ്. പിന്നെ കാന്താ സ്റ്റിച്ച് വർക്ക് പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ബോട്ടം. അതുകൊണ്ട് തന്നെ ലൈനിങ് നമ്മൾ കൊടുത്തിട്ടില്ല, നമുക്കൊരു ബഡ്ജറ്റ് റേറ്റും കൂടെ നിർത്തണ്ടേ.
ഇതാണ് ബോട്ടം പീസ് വരുന്നത് കേട്ടോ. അടിപൊളി ബോട്ടമാണ്. ഒരു റെഡിഷ് മെറൂണും ബ്രിക്ക് കളറും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള അടിപൊളി ഐറ്റം ആണ്. ഏറ്റവും നല്ല റേറ്റ് ആണ് കേട്ടോ. 870, 870 രൂപ മാത്രമേ ആവത്തുള്ളൂ. ടോപ്പും ബോട്ടവും 870. Usual MRP നമുക്ക് 890 ആണ്. നമുക്ക് നല്ല സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ടാണ് 870. നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു നല്ല രസമുള്ള അടിപൊളി റെഡിഷ് മെറൂൺ യോക്ക്. ബ്യൂട്ടിഫുൾ ആയിട്ട് ബേസ് കളർ വരുന്നത് റെഡിഷ് മെറൂൺ, യെല്ലോ ആണ് നമ്മുടെ പ്രിന്റ് വന്നിരിക്കുന്നത്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന രണ്ട് കളർ ടോൺസ് ആണ് യെല്ലോ ആൻഡ് റെഡിഷ് മെറൂൺ. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് 870. ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ ഔട്ട്ലുക്ക് വരുന്നത്. അപ്പോൾ അടുത്ത കളർ വരുന്നത് നമ്മുടെ എവർ ഗ്രീൻ ക്ലാസിക് കളറായ ബ്ലാക്ക് ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. M to double XL size ആണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ആണേലും സ്റ്റിച്ചിങ് ആണേലും അതിൽ ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക് ആണേലും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ? ക്ലോസർ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. M to double XL size ആണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അടിപൊളി ഐറ്റം ആണ്. 870 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ടോപ്പും ബോട്ടവും കിട്ടുവേ. അപ്പോൾ ടു പീസ് സെറ്റ് അല്ലേ? നമുക്ക് ഈ ബോട്ടം വേറെ പ്ലെയിൻ ആയിട്ടുള്ള ടോപ്സിന്റെ കൂടിയിട്ട് പെയർ ചെയ്താൽ നല്ലതായിരിക്കും. അതായത് പ്രിന്റഡ് ദുപ്പട്ടയും പ്രിന്റഡ് ബോട്ടവും പ്ലെയിൻ ടോപ്പും കൂടെ പെയർ ചെയ്താൽ നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും. നല്ല കോട്ടൺ ബോട്ടമാണ്. 39 to 40 inches length കിട്ടുന്നുണ്ട്. അടിപൊളി ഐറ്റം. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് 870. അപ്പോൾ നമുക്ക് കോട്ടൺ തന്നെ 800 ബിലോയിൽ ഒരു പാനൽ കട്ട് അനാർക്കലീസ് കാണാം. നല്ല രണ്ട് കളർ, ഒരു ഡീപ്പ് ടർമറിക് ഷെയ്ഡും പിന്നെ നല്ല രസമുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡുമാണ്. ബ്ലാക്കിൻ്റെ ആയിട്ടാണ് കോമ്പിനേഷൻ. സോ അടിപൊളിയായിരിക്കും. നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാം. ഒട്ടും അങ്ങനെ ഇരുണ്ട കളറോ അല്ലെങ്കിൽ കളർ ഇല്ലാതെ ഇല്ല. കോട്ടണിൽ അങ്ങനെ കളർ കിട്ടാനും ഇച്ചിരി പാടാണ്. പക്ഷേ നന്നായിട്ട് കളർ വന്നിട്ടുണ്ട്. ഒരു സ്ട്രൈപ്പ് മോഡലിലാണ് കുർത്തി വന്നിരിക്കുന്നത്. അജറക്കാണ്, പക്ഷേ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ്. അങ്ങനെ എപ്പോഴും നമ്മൾ കാണുന്ന ടൈപ്പ് പ്രിന്റ് അല്ല. ഇങ്ങനെ കണ്ടോ, സ്ട്രൈപ്പ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പൊക്കം തോന്നാനും വണ്ണം കുറഞ്ഞു തോന്നിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. 3/4 ആണ് സ്ലീവ്സ്. പാനൽ കട്ടാണ്. 12 പാനൽസ് ഫ്രണ്ടിലും 12, സോറി, സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമാണ് വന്നിരിക്കുന്നത്. മിററും ബീഡ്സും കൊടുത്ത് യോക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. യോക്കിലേക്ക് കൊടുത്തിരിക്കുന്ന അജറക്കാണ്. നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. അടിപൊളിയായിരിക്കും. റേറ്റ് വരുന്നത് 780. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. കളർ നല്ല രസമായിട്ടുണ്ട്. നല്ല രസമുള്ളൊരു നേവി ബ്ലൂ യോക്കും യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ബോഡി പോർഷനും എല്ലാം കൂടെ കൂടി സൂപ്പർ ആയിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Medium, large, XL, double XL സൈസസിൽ available ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ജസ്റ്റ് 780 ഉള്ളൂ. മിസ്സാവാണ്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ.
നല്ല ലാഭമാണ് 780-ക്ക്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് യോക്കിലേക്ക് ബ്ലാക്കും ബോഡി പോർഷനിലേക്ക് യെല്ലോ, നമ്മുടെ റെഡ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷനാണ് കേട്ടോ. സെയിം സൈസ് ചാർട്ട് തന്നെയാണ്, M to XXL സൈസാണ്. നല്ല ഫ്ലെയർ ഇട്ടിട്ടുണ്ട്. നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്, അല്ലാണ്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടല്ല. ഇൻസ്റ്റയിൽ ചില പേജസിലൊക്കെ 1100 റേറ്റിൽ പോകുന്ന കുർത്തിയാണിത്. അപ്പം നല്ല കോട്ടൺ മെറ്റീരിയലാണ്. റേറ്റ് ജസ്റ്റ് 780 മാത്രമേ വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഫാബ്രിക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കോട്ടൺ ലൈനിങ് കൊടുത്ത് മിററും ബീഡ്സിൻ്റെ വർക്കൊക്കെ കൊടുത്ത് പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് 780-ക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ലാഭമായിട്ടാണ് ഞാൻ പറയുന്നത്. M to XXL size, rate വരുന്നത് 780. അടിപൊളി കളർ ഷെയ്ഡ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന നല്ല രസമുള്ള ഒരു ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. നമുക്ക് അതായത് ജീൻസിൻ്റെയോ അല്ലെങ്കിൽ ജെഗിങ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. സെയിം ടൈം തന്നെ പെൻസിൽ ബോട്ടത്തിൻ്റെ കൂടെയും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന, ആങ്കിൾ ലെങ്ത് ലെഗിൻസിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള, ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഒരു സിഗരറ്റ് ബോട്ടം പോലെ ഇരിക്കുന്ന ഒരു ബോട്ടത്തിൻ്റെ കൂടെയാണ്. നല്ല നല്ല ഫീച്ചേഴ്സാണ് ഇതിൻ്റെ കേട്ടോ. ഫസ്റ്റ് വൺ തന്നെ കോളർ നെക്കാണ്, ഷർട്ട് കോളർ നെക്കാണ്. എംബ്രോയ്ഡറി പാറ്റേൺ ആണ് നമ്മൾ അപ്പർ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിൽ കൂടി ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി ഓപ്പണബിൾ ആണ്. സോ നമുക്കൊരു നല്ല രസമുള്ളൊരു ഇന്നർ വെയർ ചെയ്തിട്ട് ഔട്ടറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ജാക്കറ്റ് മോഡൽ യൂസ് ചെയ്യാം. ഇനി പെട്ടെന്നൊന്ന് എടുത്ത് പുറത്തിട്ടുകൊണ്ട് പോകാൻ വളരെ എളുപ്പമാണ്. റെയിനി സീസണിൽ വളരെ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. കോട്രോയ് ഫാബ്രിക് ആണ്. സോ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ ചുളുങ്ങി കൂടുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളും. ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ടേച്ചാൽ മതി. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ അറ്റത്തേക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഫുൾ അപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. അത് നമുക്കിഷ്ടമുള്ളവർ ഫുൾ സ്ലീവ് ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഫുൾ സ്ലീവ് ആയിട്ടും, അതല്ല മടക്കി 3/4 ആയിട്ടോ അല്ലെങ്കിൽ എൽബോ സ്ലീവ് ആയിട്ടോ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എങ്ങനെ വേണേലും നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ബോഡി ഷേപ്പ് കിട്ടും. 45 to 46 inches ആണ് ലെങ്ത് കിട്ടുന്നത്. സൈഡിൽ ഇങ്ങനെ കുഞ്ഞൊരു സ്ലിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു ചെറിയ പ്ലാക്കറ്റ് പോലെയുണ്ട്. സോ വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്, സിമ്പിൾ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. കോട്രോയി ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഷർട്ട് കോളർ നെക്ക് ആയതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ കോളർ ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ ഇങ്ങനെയും വെയർ ചെയ്യാം. ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഏതൊരു ഔട്ട്ഫിറ്റും നമുക്കിഷ്ടമുള്ള രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. റേറ്റ് ഏറ്റവും അടിപൊളിയാണ്. നമ്മൾ നേരത്തെ സെല്ല് ചെയ്ത് 699 ആണ്. ഇപ്പോൾ ഈ ഒരു കളറും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി പ്രൈസാണ് 659, 659 രൂപ. അടിപൊളി ഒരു കോഡ്രോയ് ഷർട്ട്, അതായത് ഫുൾ ലെങ്ത് വരുന്ന ഷർട്ട് മോഡലുള്ള ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ള പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ള പിസ്ത ഗ്രീൻ, മൾട്ടി കളേർഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി. ഇഷ്ടമുള്ള ബോട്ടം വെച്ച് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. ഏത് ഏജ് ഗ്രൂപ്പിനും യൂസ് ചെയ്യാം. 659 free shipping. അപ്പോൾ 2-3 കളേഴ്സ് ഉണ്ട്. ആ കളേഴ്സ് കട്ട് സൈസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പിസ്ത ഗ്രീൻ കളർ കണ്ടപ്പോൾ ചൂസ് ചെയ്തു. അപ്പോൾ നമ്മുടെ അടുത്ത് നേരത്തെ വീഡിയോ ചെയ്തിരുന്നതിന് കുറച്ച് ബാലൻസും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു ഫ്ലാറ്റ് റേറ്റ് 659, നമ്മൾ 699 ആണ് ആക്ച്വലി MRP കേട്ടോ. പിന്നെ ഒരു ഫ്ലാറ്റ് റേറ്റിൽ കൊടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ പിസ്ത ഗ്രീൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. അതർ കളേഴ്സ് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഔട്ട്ലുക്ക് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്. 659. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. റെഡിഷ് മെറൂൺ ആണ്, ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ്. നമ്മുടെ അപ്പർ യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് ഷോൾഡർ ഏരിയയിലേക്ക് ഹെവി എംബ്രോയിഡറി വർക്ക്. എല്ലാ ബട്ടണും ഓപ്പണബിൾ ആണ്. സോ ഫീഡിങ് മദേഴ്സിനും യൂസ് ചെയ്യാം. ഫുൾ സ്ലീവ് ആണ്. ഫുൾ സ്ലീവിന്റെ എൻഡിലേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഷർട്ടിന്റെ ആ രീതിയിൽ വന്നിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് ഇങ്ങനെ മടക്കി വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കോഡ്രോയി ആയതുകൊണ്ട് തന്നെ വാഷ് കെയർ ഒക്കെ വളരെ സിമ്പിൾ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയവും ലാർജും മാത്രമേ ഉള്ളൂ. റേറ്റ് വരുന്നത് 659, 659. ജസ്റ്റ് ഇങ്ങനത്തെ കുർത്തീസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക, നമുക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ പർപ്പിൾ, മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 659, 699 ആണ് MRP. Multi coloured ആയിട്ടുള്ള ത്രെഡ്സ് ആണ് യോക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല കളർ, കോഡ്രോയ് ആയതുകൊണ്ട് തന്നെ കളർ ഒരിക്കലും ഡള്ള് വരത്തില്ല. നല്ല കളർ ഷെയ്ഡ്സ് ആണ്. പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന നല്ല രസമുള്ള ഒരു ടെറാക്കോട്ട പീച്ച് ഷെയ്ഡാണ്. സെയിം മൾട്ടി കളേർഡ് ത്രെഡ് വെച്ചുള്ള എംബ്രോയിഡറി വർക്ക്, നമ്മുടെ കോളർ നെക്ക്, സെൻറ്ററിലെ ബട്ടൺസ്. സ്റ്റൈലിഷ് ആണ് കേട്ടോ. കോളേജ് ഗോയിങ്സിനും ഓഫീസ് വെയർ ആയിട്ടും ഒരു നല്ല രസമായിട്ട് പുറത്ത് ഡ്രസ്സ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ സൈസ് വരുന്നത്
എം മാത്രം.
മീഡിയം മാത്രമേ ഉള്ളൂ. 659, 659. അന്ന് 699 ഇട്ടിട്ട് മേടിക്കാൻ ആഗ്രഹിച്ച് പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ റേറ്റിന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ഒരു പ്രീമിയം ബ്രാൻഡഡ് കുർത്തി. നമുക്ക് എപ്പോഴും ഡിമാൻഡുള്ള നല്ല റിവ്യൂസ് എപ്പോഴും കിട്ടുന്ന ഐറ്റം ആണ്. കോട്ടാ സിൽക്കാണ് material. So very comfortable to wear in any season. Party wear ആയിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല രസമുള്ള അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ പ്രീമിയം ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുട്ടാസ് ആണ് ഇതിലേക്ക് പോകുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. Large XL, double XL and 3XL ആണ് സൈസ് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇടിവെട്ടല്ല കേട്ടോ, അത് ലൈറ്റ് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന നല്ല രസമുള്ള എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ട് നല്ല രസമുണ്ട്. നല്ല ഗ്രാൻഡ് ആയിരിക്കും കേട്ടോ. മാരേജ് ഫങ്ഷൻസിനൊക്കെ പോകുമ്പം അടിപൊളിയായിരിക്കും. കാരണം റാണി പിങ്ക് ഷെയ്ഡ് എല്ലാവർക്കും ചേരും, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ ആ യോക്കിലേക്ക് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കണ്ടോ, ലോക്കൽ ബീഡ്സ് അല്ല, പ്രീമിയം ബീഡ്സും മിറേഴ്സും ഒക്കെയാണ്. ഇതുപോലത്തെ ടൈപ്പ് കുർത്തീസ് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്ത് എല്ലാവരും നല്ല ഒപ്പീനിയനാണ്. വൈഡ് നെക്ക് വേണം വേണമെന്ന് പറയുന്നുണ്ട്. നല്ല വൈഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്, റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചേരുവേ. നമ്മളൊരു ഓൺലൈൻ സൈറ്റ് ആണല്ലോ, അപ്പം എല്ലാ കസ്റ്റമേഴ്സിന് ചേരുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. കസ്റ്റമൈസേഷൻ ഒരു ഇപ്പോൾ ചിലർ പറയും ഡീപ്പ് വി കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ഓക്കെ അല്ല. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ വീഡിയോയിൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഓക്കെ ആവുന്ന മോഡൽസാണ് കൂടുതലും കൊണ്ടുവരുന്നത്. 46 to 47 inches length വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻറ്റി കളേർഡ് ആൻഡ് ഗോൾഡൻ ബുട്ടാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ റാണി പിങ്കുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന കുഞ്ഞു കുഞ്ഞു സ്മോൾ ബുട്ടാസ് ആണ് കേട്ടോ. ലാർജാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഷേപ്പും ഫിറ്റിങ്സും ആണ്. അപ്പോൾ റേറ്റ് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് 839, 839-ന് അടിപൊളി ബ്രാൻഡഡ് കുർത്തി. ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യണം, നിരാശപ്പെടത്തില്ല. Large XL, double XL and 3XL ആണ്. 839. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അടിപൊളി സ്റ്റൈലിഷ് പാർട്ടി വെയർ കുർത്തി, അതും premium brand and premium quality assured ആണ്. ലാർജ് ടു 3XL സൈസാണ്. അതിൻ്റെ നല്ല കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്ത റാണി പിങ്ക് ഷെയ്ഡ്. സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡ്. അടുത്തത് വരുന്നത് ഈ ഒരു കളർ ഒന്ന് നോക്കി, അടിപൊളി ഒരു വാടാമല്ലി പർപ്പിൾ ഷെയ്ഡ്. പർപ്പിൾ എന്നായിരിക്കും വെബ്സൈറ്റിൽ കിടക്കുന്നത്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു കാർമിൻ ഷെയ്ഡ്, കുങ്കുമത്തിൻ്റെ കളറാണ് കേട്ടോ. ഏത് സെലക്ട് ചെയ്താലും നല്ല കളറും നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഇത് ഫസ്റ്റ് വൺ വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് നല്ല രസമുള്ള കോഫി ബ്രൗൺ കോഫി കളറാണ് കേട്ടോ. കോഫിയുടെ കൂടെ ഒരു ഗ്രേപ്പും കൂടെ മിക്സ് ചെയ്താൽ എന്ത് കിട്ടും, അങ്ങനത്തെ ഒരു കളറാണ്. ബുട്ടാസ് ആണെങ്കിലും മിനിമൽ ബുട്ടാസ് ആണ്, ഭയങ്കര ലൗഡല്ല, സറ്റിൽ ആൻഡ് അടിപൊളി. L to 3XL size. ഇതാണ് yoke area. Yoke completely finished ആയിട്ടുള്ള beautiful hand work. 46 to 47 inches length, side slitted straight cut. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഒന്നാന്തരം പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ആണ്. റേറ്റ് വരുന്നത് വളരെ വളരെ അഫോർഡബിൾ ആണ്, 839. അപ്പം നമ്മുടെ തേർഡ് കളർ കണ്ടോ, നല്ല രസമുള്ള. നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ കളേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വീഡിയോ അതുപോലെ തന്നെ റോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. L to 3XL size, beautiful ആയിട്ടുള്ള കാർമീൻ, നല്ല കുങ്കുമത്തിന്റെ കളർ ഷെയ്ഡാണ്. അതിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് പോകുന്നത് ആൻറ്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സിന്റെ വർക്ക്. ബീഡ്സിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ ഇതിൻ്റെ ആ ഒരു വർക്കും അതിൻ്റെ ഒരു ഫിനിഷിങ്ങും ഒക്കെ. കണ്ടോ, ക്ലോസർ വ്യൂ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല തിളക്കമുള്ള നല്ല ബീഡ്സ് ആൻഡ് മിറേഴ്സ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫാബ്രിക്കും അടിപൊളി ഒരു കാഞ്ചീപുരം സാരിയൊക്കെ ഉടുത്ത് ഫംഗ്ഷന് പോകുന്ന അതേ ഔട്ട്ലുക്ക് നമുക്ക് കിട്ടും. നല്ല ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് ക്വാളിറ്റി പെർഫെക്റ്റ് ആണ്. 839 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബുട്ടാസ് അടിപൊളിയാണ്. വൺ ടൈം എങ്കിലും പർച്ചേസ് ചെയ്ത് നോക്കണം കേട്ടോ. 839 free shipping. അപ്പോൾ ഈ സീരീസിലെ ലാസ്റ്റ് കളർ നോക്കി, നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ട് ചില ഫാബ്രിക്കൊക്കെ നമുക്ക് സിൽക്ക് ബ്ലെൻഡ് ആയിട്ട് ചിലർക്കെങ്കിലും ഇങ്ങനെ കുത്തിക്കൊള്ളുന്നൊരു പ്രശ്നമുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ആ പ്രശ്നമുണ്ട്. പക്ഷേ ഇതെനിക്ക് ഓക്കെയാണ്, എനിക്കും ആ പ്രശ്നമുണ്ട്, പെർഫെക്റ്റ് ആണ്. നമ്മൾ വെയർ ചെയ്ത് നോക്കുമ്പോൾ സിൽക്ക് ബ്ലെൻഡ് ആയിട്ട് വരുന്ന എല്ലാ മെറ്റീരിയലും ഞാൻ വെയർ ചെയ്തിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. കാരണം ഒന്ന് ശരിക്കും ഒന്ന് നമുക്കും കൂടെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഈ ഒരു കളർ ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ്, വെരി റെയർ ഷെയ്ഡ്, നല്ല ഡാർക്ക് ഡീപ്പ് വാടാമല്ലി ഷെയ്ഡാണ്. പർപ്പിൾ എന്നായിരിക്കും സൈഡിൽ കിടക്കുന്ന കളർ വരുന്നത്. നല്ല രസമുള്ള അടിപൊളി ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക്, നല്ല ഫിനിഷിങ്. ഇതൊക്കെ ഈ കർദാന വർക്കൊക്കെ കണ്ടോ, എന്നാ നല്ല ഫിനിഷിംഗ് ആണെന്ന് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം L to 3XL size, Kota സിൽക്കാണ് material വരുന്നത്. കോട്ടൺ പോലെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. സിൽക്കിൻ്റെ ആ ഒരു ഗ്ലോസിനെസ്സും ഉണ്ട്. ലൈനിങ്ങും പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ, സ്റ്റിച്ചിങ്ങും പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന മണിക്ക് അതിനേക്കാൾ കൂടുതൽ വാല്യൂ ഉള്ള ടൈപ്പ് ഓഫ് കുർത്തീസാണ് ഇതൊക്കെ. ട്രൈ ചെയ്ത് നോക്കുക. 839 ഫ്രീ ഷിപ്പിംഗ്. ഇങ്ങനെ വരും, നല്ല കളർ. അപ്പം നമുക്ക് ഇൻസ്റ്റഗ്രാം ഫോളോവറിനെ ഒരാളെ സെലക്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് ആരാന്ന് അനൗൺസ് ചെയ്യാം. കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മളെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഈ ആൾ തന്നെ പല പ്രാവശ്യം നമുക്ക് കമൻറ്റ് ചെയ്ത് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗീവ് അവേ ഒന്നും പറയാണ്ട് തന്നെ നമ്മുടെ ചാനൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തും ഇൻസ്റ്റ സ്റ്റോറി ആക്കിയൊക്കെ നമുക്ക് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ ഒരുപാട് കാലമായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്ന കസ്റ്റമറാണ്. അപ്പോൾ അതാരാന്ന് പറയാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതാണ് കസ്റ്റമർ. കസ്റ്റമറിൻ്റെ പേര് മായ റോബിൻസൺ 8807. കണ്ടല്ലോ അല്ലേ? നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്, നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you so much Maya Robinson 8807. Customer support നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇൻസ്റ്റാ ഫോളോവേഴ്സിനെ സെലക്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ വെക്കുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഫോളോ ചെയ്യുന്നതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നിങ്ങളുടെ സജഷൻസ്, ഇന്നലെ ഒരു കസ്റ്റമർ വളരെ ജെന്യൂൻ ആയിട്ട് തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് മിനിഞ്ഞാന്നത്തെ ഡേ ബിഫോർ യെസ്റ്റർഡേ കളക്ഷൻസ് ആണ് ഇഷ്ടപ്പെട്ടത്, ഇന്നലത്തെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ എന്ത് നിങ്ങൾക്ക് എന്ത് മനസ്സിൽ തോന്നുന്നു അത് കമൻ്റായിട്ട് പറയുക. ഇനിയിപ്പോൾ കുർത്തീസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് പറയാനുണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ പറയുക. നമ്മളത് എന്താണെന്ന് ചോദിച്ച് നമുക്ക് ക്ലാരിഫൈ ചെയ്യണമല്ലോ. വരുന്ന എല്ലാ കുർത്തീസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഡിഫറെൻറ്റ് മാനുഫാക്ചേഴ്സിനെടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് പറഞ്ഞവർക്ക് ഞാൻ നെക്സ്റ്റ് പർച്ചേസിന് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പം നമ്മളെ അങ്ങനെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ ഇൻഫോം ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.